കോൺഫിഡൻസ് ഗ്രൂപ്പ് മേധാവി ഡോക്ടർ റോയിയുടെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ സമൂഹത്തിനെ അറിയിക്കാനായി കോൺഫിഡൻസിൻ്റെ മാനേജർ ശ്രീ ജോസഫ് വിളിച്ചുകൂട്ടിയ പത്രസമ്മേളനം വളരെ കൗതുകമുണർത്തുന്നതായിരുന്നു. റോയ് സാറിൻ്റെ മരണം അദ്ദേഹത്തിൽ മാത്രം അധിഷ്ഠിതമായ കാരണം കൊണ്ടാണെന്ന് വരുത്തി തീർക്കാൻ അദ്ദേഹം കഷ്ടപ്പെടുന്നതായി തോന്നി. ആത്മഹത്യയുടെ കാരണം മനോരോഗം കൊണ്ടാണെന്ന ഒരു സൂചനയും നൽകി. അത് ജനറ്റിക്കലോ തലയ്ക്കുള്ളിലെ കെമിക്കൽ ചേഞ്ചസ് കൊണ്ടോ തൈറോയിഡോ ഒക്കെ ആയിരിക്കാം കാരണമെന്ന നിഗമനവും. എന്തുകൊണ്ടോ അത് വിശ്വസിക്കാൻ തോന്നുന്നില്ല. റോയ് സാറിൻ്റെ അവസാനത്തെ അഭിമുഖങ്ങൾ പിന്നെയും പിന്നെയും കേട്ടുനോക്കൂ. അദ്ദേഹം എന്തോ കടുത്ത നിരാശയിലായിരുന്നു എന്ന് തോന്നിപ്പോകുന്നു. അദ്ദേഹത്തെ എന്തോ ഒന്ന് അലോസരപ്പെടുത്തിയിരുന്നു. മരണത്തെക്കുറിച്ച് അദ്ദേഹം ആർക്കോ മുന്നറിയിപ്പ് കൊടുക്കും പോലെയാണ് തോന്നിയത്. മരിച്ചവൻ്റെ ശവക്കുഴി തോണ്ടുന്നത് തെറ്റാണ്. എങ്കിലും പറയാതെ തരമില്ല. ഒരു വെടിയുണ്ടയിൽ ജീവിതം അവസാനിപ്പിക്കാൻ പ്രേരകമായത് അദ്ദേഹത്തിൻ്റെ തൈറോയ്ഡ് ഹോർമോണോ കെമിക്കൽ ചേഞ്ചസോ ഒക്കെയാണെന്ന് വരുത്തി തീർക്കല്ലേ? അദ്ദേഹത്തെ ഒരു മനോരോഗിയായി ചിത്രീകരിക്കല്ലേ? അതാ മനുഷ്യനോട് ചെയ്യുന്ന ദ്രോഹമാണ്. വിഷാദത്തിന് അദ്ദേഹം ചികിത്സ തേടിയിരിക്കാം. പക്ഷേ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സ്ഥാപനത്തെക്കുറിച്ച് ഒരുപാട് അഭിമാനിക്കുകയും അധ്വാനിക്കുകയും ചെയ്യുന്ന ആളാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹം ചികിത്സയ്ക്ക് വിധേയനായതും. ശ്രീ ജോസഫ് സാർ യൂട്യൂബേഴ്സിനെ ഒന്നടങ്കം അകറ്റി നിർത്തി ചെയ്ത പത്രസമ്മേളനം ആയിരുന്നു അത്. മുൻനിര മാധ്യമങ്ങൾക്ക് മാത്രമായിരുന്നു പ്രവേശനം. പക്ഷേ റോയ് സാറിൻ്റെ ജീവിതവും മരണവും ഏറ്റവും അധികം ജനങ്ങളിലേക്ക് എത്തിച്ചത് യൂട്യൂബേഴ്സാണ്. കുറച്ചുപേർ അദ്ദേഹത്തെ മോശമായി ചിത്രീകരിച്ചിട്ടുണ്ടാകാം. പക്ഷേ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൻ്റെ ഓരോ ഏടും ജനഹൃദയത്തിലെത്തിച്ചതും യൂട്യൂബേഴ്സ് തന്നെയാണ്. അതുകൊണ്ടാണ് അദ്ദേഹം ജീവിച്ചിരുന്നപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഇത്രയേറെ ആകൃഷ്ടനായതും പത്ത് ലക്ഷത്തിലധികം ഫോളോവേഴ്സിനെ കിട്ടിയതും. ഇത്രയേറെ പ്രസന്നവദനനായ ജനകീയനായ ശ്രീ റോയ് സാറിൻ്റെ മരണം ജോസഫ് സാർ എത്രമാത്രം മനോരോഗത്തിൽ കൊണ്ടുവച്ചാലും ഒരിക്കൽ ആ ശരിയായ കാരണം മറനീക്കി പുറത്തു വരിക തന്നെ ചെയ്യും. അദ്ദേഹത്തെ നിരാശനാക്കിയ, അദ്ദേഹത്തെ ദുഃഖിതനാക്കിയ ആ കാരണം എവിടെയോ മറഞ്ഞിരിപ്പുണ്ട്. നമുക്ക് കാത്തിരുന്ന് കാണാം.